നമസ്കാരം മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതികളാണ് ദിലീപും കാവ്യമാതവരും നിരവധി ആരാധകരാണ് ഇവർക്കുള്ളത് സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യം ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത് ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കയ്യടിച്ചവരെല്ലാം ആഘോഷമാക്കി വിവാഹമായിരുന്നു ഇത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നതെന്ന വിവരം പുറത്തു വരുന്നത് ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് കാവ്യബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം ദിലീപുമായുള്ള ശേഷം കാവിക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാവാറുണ്ട് കാവ്യമാധവൻ ദിലീപ് ദമ്പതിമാരുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ ഏറെയാണ് വളരെ രഹസ്യമായി നടന്ന വിവാഹത്തിന് അതിഥികളെ ക്ഷണിച്ചത് പോലും തൊട്ടു മുൻപുള്ള ദിവസങ്ങളാണെന്ന് ദിലീപും കാവ്യം വിവാഹശേഷം ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു പിന്നീട് ഒരു അഭിമുഖത്തിൽ നടിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി രഹസ്യമായി നടന്ന താരവിവാഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചതും അന്ന് ശ്രദ്ധ നേടിയിരുന്നു യാതൊരു മുന്നറിയിപ്പുമില്ലാതെ രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചാം തീയതി കാലത്ത് ഇന്ന് തന്റെ വിവാഹമാണെന്ന് ദിലീപ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വെളിപ്പെടുത്തിയത് സോഷ്യൽ മീഡിയ പ്രേക്ഷകരിൽ വലിയ ഞെട്ടലാണ് ാക്കിയത് പിന്നീട് നടനും വധു കാവ്യമാധവനും ഇരുവരുടെയും കുടുംബങ്ങളും മാത്രമാണ് ഒരാഴ്ച മുൻപ് മാത്രം തീരുമാനിച്ച വിവാഹത്തെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞിരുന്നതെന്ന് ഇരുവരും തുറന്ന് സമ്മതിച്ചിരുന്നു പിന്നീട് ഒരു മലയാളം യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ കാവ്യമാധവന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി പി എസ് ദിലീപുമായുള്ള നടിയുടെ വിവാഹത്തെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിൽ ഉപരിയായി കാവ്യയുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്നത് കൊണ്ട് വിവാഹകാര്യം താൻ കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നു എന്നാണ് ഉണ്ണി പറഞ്ഞത് നടി വിവാഹം ചെയ്യാൻ പോകുന്നത് ദിലീപിനെയാണെന്നും അറിയാമായിരുന്നു വിവാഹത്തിന്റെ ഒരുക്കങ്ങൾക്കായി കൊച്ചിയിലെ കല്ലൂരിലുള്ള ഒരു ഹോട്ടൽ റൂം ത് ഉണ്ണി പി എസ് തന്നെയാണ് അന്ന് മേക്കപ്പ് ടീമും റേപ്പിംഗ് ആർട്ടിസ്റ്റ് ബെൻസിയും കാവ്യമാധവൻ ഏതോ സിനിമയ്ക്കുള്ള ഷൂട്ടിങ്ങിൽ എത്തുന്നുവെന്നാണ് കരുതിയത് സാരി ഉടുപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ചുരിദാർ ഇട്ടുള്ള സീനുകൾ എടുക്കുമ്പോഴേക്ക് ഞാൻ എത്താമെന്നാണ് ആദ്യം ബെൻസി പറഞ്ഞതെന്നും ഉണ്ണി ഓർക്കുന്നു അത്രയും പഴുതടച്ചുള്ള പ്ലാനിംഗ് ആയിരുന്നു ദിലീപിന്റെയും കാവ്യയുടെയും വിവാഹത്തിനായി നടത്തിയത് എന്നാൽ കാവ്യമാധവൻ എത്തിയപ്പോൾ തന്നെ മേക്കപ്പ് ടീമിനോടും സാരി ഉടുപ്പിക്കാൻ എത്തിയ ബെൻസിയോടും ഇന്ന് തന്റെ വിവാഹമാണെന്ന് വെളിപ്പെടുത്തി അപ്പോൾ നടി വരൻ ആരാണെന്ന് തുറന്നു പറഞ്ഞില്ലെങ്കിലും വരൻ ദിലീപ് പൊക്കയും മാലയും അണിഞ്ഞ് എത്തിയതോടെ സസ്പെൻസ് പൊളിഞ്ഞു കാവ്യയുടെ ബന്ധുക്കളിൽ ചിലർ വളരെ നേരത്തെ തന്നെ ഹോട്ടലിൽ എത്തിയിരുന്നുവെങ്കിലും അവരൊക്കെ സിനിമാ ഷൂട്ടിങ്ങിനായി എത്തിയ ജൂനിയർ ആർട്ടിസ്റ്റുകളാണെന്നാണ് മേക്കപ്പ് ടീം കരുത്തിയത് വിവാഹശേഷം ശേഷം മാഗസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ കല്യാണം പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നുവെന്ന് കാവ്യമാധവൻ വെളിപ്പെടുത്തിയിരുന്നു വിവാഹത്തിന് ഒരാഴ്ച മുമ്പാണ് ദിലീപായിട്ട് ബന്ധുക്കൾ ആലോചനയുമായി വരുന്നത് ജാതകം ചേർന്നതോടെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി കാവ്യ ഓർത്തെടുത്തു അതിനു മുൻപ് വളരെ കാലം കോസിപ്പുകൾ വന്നപ്പോഴൊന്നും തങ്ങൾ ഒന്നിച്ചു ജീവിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല എന്നും ദിലീപ് എന്നും തന്റെ അടുത്ത സുഹൃത്ത് മാത്രമായിരുന്നുവെന്നും നടി അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി പി എസ് ആണ് ഇപ്പോൾ കാവ്യയ്ക്ക് മിക്കപ്പോഴും വിവാഹത്തിന് മേക്കപ്പ് ചെയ്തത് ഉണ്ണിയാണ് ഇരുവരും അടുത്ത സുഹൃത്തുക്കളുമാണ് കാവ്യയുടെ ഫീച്ചേഴ്സ് അടിപൊളിയാണ് അതുകൊണ്ട് തന്നെ കാവ്യ കാവ്യമാത്തവനെ മേക്കപ്പ് ചെയ്യാനാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന് ഉണ്ണി ഒരിക്കൽ പറയുകയുണ്ടായി വിവാഹത്തിന് മുൻപേ ഞങ്ങൾ കൂട്ടുകാരാണ് കാവിയ്ക്ക് ആഗ്രഹമായിരുന്നു ഞാൻ തന്നെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്യണമെന്നത് കാവിയുടെ വിവാഹം തന്നെയാണ് എനിക്ക് കരിയർ ബ്രേക്ക് ആയത് ഇപ്പോഴും കാവ്യയുടെ വിവാഹം ചെയ്ത ആളെന്നാണ് അറിയപ്പെടുന്നതെന്നും ഉണ്ണി പറഞ്ഞിരുന്നു മേക്കപ്പിലും ജീവിതത്തിലും പെർഫെക്ഷൻ പ്രാധാന്യം നൽകുന്ന ആളാണ് കാവ്യ ഒരു സൂചിയാണെങ്കിലും എടുത്ത സ്ഥലത്ത് വെക്കും കണ്ണെഴുത്തുന്നൊന്നും അല്പം പോലും മാറാൻ പാടില്ല അതുകൊണ്ട് മേക്കപ്പ് സ്വന്തമായി ചെയ്യുന്നതാണ് രീതി എന്നാൽ എന്നോട് ചെയ്തോ എന്ന് പറഞ്ഞു അത് കാവിയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു പിന്നെ സ്ഥിരമായി തന്നെ മേക്കപ്പിനെ വിളിച്ചു ഇതിനിടയിൽ കാവിയുടെ കുടുംബവുമായി താനെടുക്കുകയും ആത്മസുഹത്തുക്കളായി മാറിയെന്നും ഉണ്ണി പറഞ്ഞിട്ടുണ്ട് വിവാഹശേഷം മാത്രം സുഖകരമായിരുന്നില്ല ദിലീപിനും കാവിക്കും കടുത്ത സോഷ്യൽ മീഡിയ ആക്രമണമാണ് ഇരുവരും മഞ്ജുവര ആരാധകരിൽ നിന്നും കുടുംബ പ്രേക്ഷകരിൽ നിന്നും നേരിട്ടത് വൈകാതെ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് സംശയത്തിന് നേരിടലാവുകയും അത് അറസ്റ്റിലേക്ക് നീളുകയും ചെയ്തു കാവ്യ കാരണമാണ് താൻ മഞ്ജുവുമായുള്ള വിവാഹമോചനം നേടിയെന്ന വാർത്ത തെറ്റാണ് ഞാനും മഞ്ജുവും തമ്മിൽ വേർപിരിൽ മറ്റു പല കാരണങ്ങളുണ്ട് അതിനുശേഷം താൻ ഒട്ടേറെ സമ്മർദ്ദം അനുഭവിച്ചെന്നും സുഹൃത്തുക്കളുടെ ബന്ധുക്കളുടെയും നിർബന്ധപ്രകാരമാണ് പ്രകാരമാണ് പിന്നീട് കാവ്യ വിവാഹം ചെയ്തത് വഴക്കിട്ടവരാരും പരിഭവം കാണിച്ചവരുമാരും ഉണ്ടായിരുന്നില്ല പ്രായപൂർത്തിയായി മകൾ വളർന്നു വരുന്നതിൽ ഉൾക്കണ്ട ഒരു വശത്ത് അച്ഛൻ എപ്പോഴോ വീട്ടിൽ വരുന്നതെന്ന ചോദ്യം മകൾ മീനാക്ഷിയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടേയിരുന്നു അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്റെ മീനുട്ടിയുടെ ആ ചോദ്യവും കേട്ടുകൊണ്ട് എന്നും ഷൂട്ടിങ്ങിന് പോകുന്ന തനിക്ക് ഒരു സമാധാനവും ഇല്ലായിരുന്നു മൂന്നര വർഷം താനും മകളും മാത്രമുള്ള ജീവിതമായിരുന്നു രണ്ടു വർഷത്തോളം അവരുടെ വീട് വീടുപേക്ഷിച്ച് വീട്ടിൽ വന്നി നിന്നിരുന്നു എനിക്ക് വേണ്ടി പലരും ബുദ്ധിമുട്ടുന്നത് ി ഇനി കല്യാണം ശരിയാവില്ല എന്ന ചിന്തയിലായിരുന്നു എല്ലാവരും നിർബന്ധിച്ചപ്പോൾ മകളോട് പറഞ്ഞു അതേസമയം വിവാഹവും വിവാഹമോചനവുമായി കാവ്യ മറുഭാഗത്തുണ്ടായിരുന്നു കാവ്യയുടെ വിവാഹ ജീവിതം തകരാൻ കാരണം താനെന്ന് പലരും പറഞ്ഞു വരത്തി അങ്ങനെ ഞാൻ കാരണം ജീവിതം തകർന്നു നിൽക്കുന്ന ഒരു കുട്ടിക്ക് ഒരു ജീവിതം കൊടുത്തതിൽ എന്താണ് ഇത്ര തെറ്റ് അവരുടെ വീട്ടുകാർ ആദ്യം ഈ ബന്ധത്തിന് സമ്മതിച്ചിരുന്നില്ല പിന്നീട് എല്ലാവരുടെയും തീരുമാനമായിരുന്നു ആ വിവാഹം എനിക്കെതിരെ പല രീതിയിലും അമ്പ് എയ്യുമ്പോൾ ആളുകൾ വിചാരിക്കുന്നില്ല അവരുടെ വീട്ടിൽ അമ്മ പെങ്ങന്മാർ ഉണ്ടെന്ന് നമ്മളിങ്ങനെ നശിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കട്ടെ മഞ്ജു വളരെ കഴിവുള്ള ഒരു അഭിനേത്രിയാണ് അവർ എല്ലായിടത്തും നല്ല രീതിയിൽ പോകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് മഞ്ജു എന്ന് പറയുന്നത് എൻ്റെ മകൾ മീനാക്ഷിയുടെ അമ്മ കൂടിയാണ് ആ മാര്യത ഞാൻ കാണിക്കണമെന്നുമായിരുന്നു ദിലീപ് ഒരുക്കെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത് ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യം ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത് ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കയ്യടിച്ചവരെല്ലാം ആഘോഷമാക്കി വിവാഹമായിരുന്നു ഇത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്ന വിവരം പുറത്തു വന്നത് ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് കാവ്യബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങപ്പോൾ മഹാലക്ഷ്മി എന്നൊരു മകളും ഇവർക്കുണ്ട് വിവാഹത്തിന് ശേഷം കാവ്യമാധവൻ സിനിമയിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കുകയാണ് മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളിലാണ് ഇപ്പോൾ കാവ്യയുടെ പൂർണ്ണ ശ്രദ്ധ മകൾ ജനിച്ച ശേഷം പൊതുവേദികളിൽ നിന്നടക്കം കാവ്യ മാറി നിന്നിരുന്നു മാമാട്ടിയെയും ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ ശ്രമിച്ചു എന്നാൽ അടുത്തിടെയായി പൊതുവേദികളിലടക്കം മകളുമായി കാവ്യ എത്തുന്നുണ്ട് അച്ഛനെയും മ്മയുടെയും കയ്യിൽ തൂങ്ങി നടക്കുന്ന മഹാലക്ഷ്മി ചിത്രങ്ങളും വീഡിയോയും ഒക്കെ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു മാമാട്ടി എന്നാണ് മകളെ കാവ്യം ദിലീപും വിളിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതരായ ഇവർക്ക് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് മഹാലക്ഷ്മി ജനിക്കുന്നത് അതേസമയം ചെന്നൈയിലാണ് കുടും ദിലീപും കുടുംബവും ഇപ്പോൾ താമസം മഹാലക്ഷ്മിയെ സ്കൂളിൽ ചേർത്തിരിക്കുന്നതും ചെന്നൈയിലാണ് യു കെ ജി വിദ്യാർത്ഥിയാണ് മഹാലക്ഷ്മി ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷിയും ചെന്നൈയിലാണ് എം ബി ബി എസിന് പഠിക്കുന്നത് അടുത്തിടെ നൽകിയ അഭിമുഖങ്ങളിൽ മഹാലക്ഷ്മിയെക്കുറിച്ച് ദിലീപ് വാചാലനായിരുന്നു ഭയങ്കര കാന്താരിയാണ് മഹാലക്ഷ്മി എന്നാണ് ദിലീപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് മഹാലക്ഷ്മി എല്ലാ സിനിമകളും കാണും ഞങ്ങളുടെ രണ്ടുപേരുടെയും സിനിമകൾ കണ്ട് അവൾ ചിരിക്കാറുണ്ട് എന്റെ അച്ഛനും അമ്മയും ആക്ടേഴ്സ് ആണെന്ന് അവൾ എല്ലാവരോടും പറയാറുണ്ട് പുറത്തൊന്നും പോയി പറഞ്ഞ് വലിയ ആളാകാൻ നോക്കണ്ടെന്ന് തമാശക്ക് ഞങ്ങളും അവളോട് അപ്പോൾ പറയുമെന്നും ദിലീപ് പറഞ്ഞിരുന്നു